വക്കച്ചന്റെ തൊഴുത്തിന് ഫ്രണ്ടില് ഒരു തെങ്ങിൻതോപ്പുണ്ട്. ആ തെങ്ങിൻതോപ്പില് ഒരു 6-7 പശുക്കള് ലൂസ് ഫാമിംഗ് രീതിയിൽ അഴിച്ചുവിട്ട് നടക്കുന്നുണ്ട്. പശുക്കളെ അങ്ങോട്ട് മാറ്റാനുള്ള കാരണം എന്താ?
അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ഈ ഫാമിൽ 20 പശുവിൻ്റെ സ്പേസ് ആണുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 20 പശുവിൻ്റെ സ്പേസ്. അപ്പം ചെന പിടിക്കാൻ താമസിക്കുകയും ചെന പിടിക്കാതെയൊക്കെ വരുമ്പോൾ നമുക്കവിടെ ഒരു വർഷത്തിൽ വെച്ച് ഈൽഡ് നമുക്ക് കുറയുന്നതായിട്ട് തോന്നി. അപ്പം അങ്ങനെ കുറഞ്ഞു വരുന്ന സമയത്ത് നല്ല പശുക്കളെ നമുക്കതിനെ ഒഴിവാക്കാൻ പറ്റത്തില്ല. അപ്പം കറവയിൽ കുറഞ്ഞത് കറവ് നിർത്തി വരുന്നതും ചെന പിടിച്ചിട്ട് കറവ് നിർത്തിയതുമായിട്ടുള്ള പശുക്കളെ ഞാൻ ഇതുപോലെ ഒരു ഓപ്പൺ സ്പേസിലേക്ക് വിട്ടിരിക്കുകയാണ്. അപ്പം ചുറ്റിന് ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. അതിന് വെള്ളത്തിനുള്ള സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്, വെള്ളത്തിനുള്ള സൗകര്യം അവിടെ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തീറ്റ അവിടെ കൊണ്ടിട്ട് കൊടുക്കാനുള്ള ഒരു ചെയ്തിട്ടുണ്ട്. 24 അവേഴ്സും അതിലൂടെ നടക്കുകയാണ്. അപ്പം എന്നിട്ട് ആ സ്പേസിലേക്ക് നല്ല ഹൈ കറവയിൽ കൂടിയ നല്ല പശുക്കളെയാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇപ്പം കഴിഞ്ഞ ഒരു ഞാനിത് ഇങ്ങനെ ചെയ്യുന്നതിന് മുമ്പ്, ഇതിപ്പോ ഒരു 2 മാസത്തോളം ഞാനിങ്ങനെ ചെയ്തിട്ട്, 2 മാസം മുമ്പ് ഞാനിങ്ങനെ ചെയ്യുമ്പം എൻ്റെ ഒരു ആവറേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെർ ഡേ ഒരു 270 ലിറ്ററാണ്. പെർ ഡേ 270 250. ഇപ്പം എൻ്റെ ആവറേജ് എന്ന് പറഞ്ഞാൽ 400 410 ലിറ്ററായി മാറി. കാരണം ഇപ്പോൾ ഒരു 4 പശു 5 പശുവിടെ കൂടുതൽ ഞാൻ വാങ്ങിച്ചു.
അതെത്ര പശു എന്ന്? ആ,
ഈ കൂടുതൽ വാങ്ങിച്ചപ്പോഴത്തേക്ക് ആ പശുക്കൾ പാല് കൂടുതൽ ഉൽപാദനം ആയി ഇവിടെ
അതായത് ഏകദേശം 20 പശുക്കൾ മുകളിൽ കറവ ഉള്ളത് തൊഴുത്തിലുണ്ട്.
ഉണ്ട്.
കറവയില്ലാത്തതിനെ പൂർണ്ണമായിട്ടും മാഴോട്ട് വരും.
അങ്ങോട്ട് വിട്ടു. കറവയില്ലാത്തതും വിട്ടു. അതോടൊപ്പം തന്നെ കറവ നിർത്തുന്ന ഒരു നേരം കറക്കുന്നതും 2 ദിവസം 3 ദിവസം കൂടെ കറവ നിർത്തുന്നതായിട്ടുള്ള പശുക്കളെയും കൂടെ അങ്ങോട്ട് വിട്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ വിട്ടപ്പോൾ ഒരു ഗുണമെന്ന് വെച്ചാൽ നമുക്കിവിടെ സ്പേസ് കിട്ടി, നമുക്കിവിടെ ഈൽഡ് കൂടി. ഇങ്ങനെ പശുക്കളെ വിട്ടുമ്പം എനിക്ക് തോന്നുന്നത് പശുക്കളുടെ നല്ലൊരു എക്സർസൈസ് ആണ്. അതോടൊപ്പം തന്നെ പശുക്കൾക്ക് എനിക്ക് തോന്നുന്നത് നമുക്ക് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത് നമുക്ക് ഈ പശുക്കളുടെയൊക്കെ പ്രസവ സമയം അടുത്ത് വരുമ്പോഴേക്കും മാസ്റ്റൈറ്റിസിനുള്ള സാധ്യത ഉണ്ട്. കാരണം പശുക്കൾ ആ നിൽക്കുന്ന ആ പൊസിഷനിൽ നിൽക്കുന്നു. പ്രസവ ഒരു 9 മാസം കഴിയുമ്പോൾ കുറേശ്ശെ കാമ്പിൽ നിന്ന് പാലൊക്കെ പോയി അവിടെ തന്നെ കിടക്കുകയും സ്വാഭാവികമായിട്ടും ഇൻഫെക്ഷനായി പശുക്കൾക്ക് മാസ്റ്റൈറ്റിസ് ഒക്കെ ഇവിടെ പിടിപെട്ടിട്ടുണ്ട് നേരത്തെ. അപ്പം അതിനും കൂടെ ഒരു സൊല്യൂഷനായിട്ടാണ് ഞാൻ ഇങ്ങനെ വിട്ടിരിക്കുന്നത്. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ പശുക്കൾ ഇഷ്ടാനുസരണം നടക്കുന്നു, അതിനാവശ്യമുള്ള സമയത്ത് തീറ്റ തിന്നുന്നു, അതിനാവശ്യമുള്ള സമയത്ത് വെള്ളം കുടിക്കുന്നു. അതിൻ്റെ ഒരു എക്സർസൈസ് ആണ്. എന്നിട്ട് പശു പ്രസവിച്ച് കഴിയുമ്പോഴേക്കും അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. ഇപ്പോൾ അതിനകത്ത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അതിനകത്ത് ഒരു 40 നീളത്തിലുള്ള ഷെഡും കൂടെ അതിനകത്ത് പണിയുന്നുണ്ട്. അപ്പം അത് മഴക്കാലമാകുമ്പോൾ പശുക്കൾ തീറ്റ തിന്നതിന് പുറത്ത് മഴ പെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിനകത്ത് കയറി നിൽക്കുകയും മഴയില്ലാത്ത സമയത്ത് പുറത്തോട്ട് നടക്കുകയും ചെയ്യുന്ന ഒരു സിസ്റ്റത്തിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഷെഡിനോട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുപോലെ തന്നെ ഇപ്പം ഇതിനകത്ത് നിൽക്കുന്ന എല്ലാം തന്നെ ചെനയുള്ള പശുക്കളാണ് നിൽക്കുന്നത്.
ഓക്കെ, അപ്പം അങ്ങനെ ചെയ്തത് കൊണ്ട് പശുക്കളുടെ ആരോഗ്യം മെച്ചപ്പെട്ടു. അതുപോലെ നമുക്ക് കൂടുതൽ പശുവിനെ ഷെഡിനുള്ളിൽ ഉൾക്കൊള്ളിക്കാനും പറ്റും.
കുറഞ്ഞ നമ്മൾ ആ ഉള്ള സ്പേസിൽ, നമുക്ക് ആ ഉള്ള സ്പേസിൽ മാക്സിമം ഈൽഡ് കിട്ടും. അതാണ് ഒന്നാമത്തെ നമുക്ക് കിട്ടുന്ന ഒരു ഒന്നാമത്തെ ലാഭം. രണ്ടാമത്തതാണ് നമുക്ക് പശുക്കളുടെ ചെനപ്പശുക്കളുടെ കൈക്കും കാലിനും നല്ല എക്സസൈസ് ആണ്. അതിന് നല്ലൊരു ഹെൽത്തിന് നല്ല ഏറ്റവും ബെസ്റ്റ് ആണ്. അതോടൊപ്പം നല്ല മാസ്റ്റൈറ്റിസിനുള്ള സാധ്യത വളരെയേറെ കുറവാണ്. അതാണ് ഞാൻ കണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്.
ഏതായാലും ഇത്തരം സംവിധാനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. കർഷകരായിട്ടുള്ള യുവാക്കൾക്ക് വക്കച്ചൻ്റെ ഒരു മാതൃകയാണ്. കാരണം Karshakasree ഇപ്പൊ തന്നെ പല തവണ ഇവിടെ വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാ? ഏതെങ്കിലും ഒരു വെറൈറ്റി അല്ലെങ്കിൽ പ്രത്യേക സംഭവം ഫാമിൽ പുതിയതായിട്ട് ആവിഷ്കരിക്കുന്നുണ്ട്. അപ്പൊ ഏതായാലും നല്ല രീതിയിൽ ഇനി മുന്നോട്ട് പോട്ടെ. ഇനി നമുക്ക് വീണ്ടും കാണാം.
Okay, thank you.
നന്ദി.